നമസ്കാരം. കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണതകൾ, ഡ്രഗ്സുകളുടെ ഉപയോഗം, ഡ്രഗ്സുകളുടെ വിൽപ്പന, സ്വഭാവ വൈകല്യങ്ങൾ, പെരുമാറ്റ വൈകല്യങ്ങൾ, അക്രമവാസന എന്നിവ പൂർണ്ണമായിട്ടും തടയുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ല തലമുറകളായിട്ട് മക്കൾ വളരുന്നതിന് വേണ്ടിയിട്ടുള്ള 10 ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ Jayesh, consultant psychologist and counsellor, government general hospital, Irinjalakuda. ഈ പറയുന്ന 10 ടിപ്സുകൾ നിങ്ങൾ കൃത്യമായിട്ടും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ഇതനുസരിച്ച് നിങ്ങൾ കുട്ടികളോട് പെരുമാറുന്ന രീതികളിലും ഒപ്പം തന്നെ കുടുംബ അന്തരീക്ഷങ്ങളും മാറ്റങ്ങൾ വരുത്തിയാൽ ഒരിക്കലും നിങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോവില്ല. 1, എല്ലാ ദിവസവും ചുരുങ്ങിയത് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കൂടെ ചെലവഴിക്കണം. അത് ഭക്ഷണം കഴിക്കുന്ന സമയത്താകാം, അല്ലെങ്കിൽ രാത്രിയിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാകാം. ഈ സമയങ്ങൾ പരസ്പരം അന്നന്നത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വിശേഷങ്ങളും ഷെയർ ചെയ്യുക. ഇങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിയുന്നതാണ്. രണ്ടാമത്തത്, കുട്ടികളോട് ഒരിക്കലും ഉറക്കെ സംസാരിക്കരുത്. ചില വീടുകളിൽ ഞാൻ കാണുന്ന ഒരു പ്രശ്നമാണ്, കുട്ടികളെ അങ്ങോട്ട് വളരെ ഉറക്കെ സംസാരിച്ച് പേടിപ്പിച്ചുകൊണ്ട് വളർത്തും. അങ്ങനെ പേടി വർദ്ധിക്കുന്നതിന് ഫലമായിട്ട് അവർക്ക് ധൈര്യം കുറയും. ധൈര്യം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആത്മവിശ്വാസം വളരെയധികം താഴ്ന്നു പോകും. ആത്മവിശ്വാസമാണ് ഒരു കുട്ടിയുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു ഫാക്ടർ. 3, കുട്ടികളെ ഒരിക്കലും ബാഡ് വേർഡ്സ് വിളിക്കരുത്. ചില വീടുകളിലുണ്ട്, കുട്ടികൾ ചെറിയൊരു തെറ്റ് ചെയ്താലും അപ്പു വിളിക്കും, ഡാ പൊട്ട, മണ്ട. നിങ്ങളിങ്ങനെ കുട്ടികളെ വിളിക്കുമ്പോൾ കുട്ടികളുടെ വിചാരം എന്താ? ഞാനൊരു മണ്ടനാണ്, ഞാനൊരു പൊട്ടനാണ്, ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല, എന്നെ ആർക്കും ഇഷ്ടമില്ല, എൻ്റെ പേരൻസ് തന്നെയാണ് ഇങ്ങനൊരു സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നിട്ടുള്ളത്. സോ അവർക്ക് അങ്ങനൊരു വിചാരം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവരെ എന്തൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ടും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഒരിക്കലും കുട്ടികളെ നിങ്ങൾ ബാഡ് വേർഡ്സ് വിളിക്കരുത്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് മക്കളെ ഒന്ന് കെട്ടിപ്പിടിച്ചോ ഉമ്മ വെച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ കൂടെ അടുത്തൊരു 5 മിനിറ്റെങ്കിലും കിടന്ന് സ്നേഹിക്കാനായിട്ട് ശ്രമിക്കാം. ചില വീടുകളിൽ ചിലപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ വൈകുന്നേരമൊക്കെ എല്ലാം കുട്ടികളോട് എന്തെങ്കിലും വഴക്ക് കൂടുന്നതിന്റെ ഫലമായിട്ട് ആ പിണക്കങ്ങൾ അവിടെ തന്നെ നിൽക്കും. ഒരിക്കലും അന്നന്നത്തെ പിണക്കങ്ങൾ പിറ്റേ ദിവസത്തേക്ക് നീട്ടിക്കൊണ്ടു പോകാതെ അന്ന് തന്നെ നിങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ അവർ വളരെ ഹാപ്പി മൈൻഡോട് കൂടിയായിരിക്കും കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ഒരു മെന്റൽ സെറ്റ് അവർക്ക് ഉണ്ടായിരിക്കും. അഞ്ചാമത്തത്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ താഴ്ത്തി കെട്ടിയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയോ സംസാരിക്കരുത്. മറ്റൊരാളുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വഴക്ക് പറയുമ്പോൾ അവർക്ക് വളരെയധികം ഇൻസൾട്ടേഷൻ ആണ് ഫീൽ ചെയ്യുന്നത്. ആറാമത്തത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷങ്ങളോ സങ്കടങ്ങളോ ഒക്കെ എല്ലാം ഉണ്ടാകുമ്പോൾ അതെല്ലാം കുട്ടികളോട് ഷെയർ ചെയ്യണം.
ഇന്ന് പലപ്പോഴും വീടുകളിൽ കാണുന്നൊരു കാര്യം, പാരൻസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊന്നും മക്കളോട് ഷെയർ ചെയ്യില്ല. എല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് കുട്ടികൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരെ അമിതമായിട്ട് ദേഷ്യപ്പെടും. പക്ഷെ അവർക്കറിയില്ല എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ മനസ്സിൽ എന്തെങ്കിലും സങ്കടങ്ങളുള്ളത് കൊണ്ടാണെന്ന്. അതോടൊപ്പം തന്നെ കുട്ടികൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ ചിലപ്പോൾ നോ പറയുന്നുണ്ടായിരിക്കും. അതിനൊരു റീസൺ ഉണ്ടാകും. പ്രത്യേകിച്ച് ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരുടെ പ്രായത്തിന് ചേർന്നതായിരിക്കില്ല. പക്ഷെ നിങ്ങൾ നോ പറയുമ്പോൾ ഒരിക്കലും അതിന്റെ റീസൺ അവർക്ക് കിട്ടാറില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷണൽ problems ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരിൽ നിന്ന് നല്ല സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും ചെയ്യും. ഏഴാമത്തത്, കുട്ടികളെ മുൻപിൽ വെച്ച് ഒരിക്കലും പാരൻസ് പരസ്പരം വഴക്കടിക്കരുത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേരെയും നിങ്ങളുടെ മക്കൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ വഴക്കടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിനകത്താണ് വിഷമവും സങ്കടവും ദേഷ്യമൊക്കെ എല്ലാം ഉണ്ടാകുക. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ പിണക്കങ്ങളോ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ കുട്ടികൾ ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ കുട്ടികൾ ഉറങ്ങുന്ന സമയത്തോ നിങ്ങൾ അത് പറഞ്ഞു തീർക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ഷെയറിങ്ങുമാണ് കുട്ടികൾ കണ്ടുപിടിക്കുന്നത്. ആ മൂല്യമാണ് അവർ അടുത്ത ജനറേഷന് പകർന്നു നൽകുക. 8, കുട്ടികൾക്കിടയിൽ എന്തെങ്കിലും സ്വഭാവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ പെരുമാറ്റ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ കണ്ടു കഴിഞ്ഞാൽ അവരെ അമിതമായിട്ട് ദേഷ്യപ്പെട്ട് കുറ്റപ്പെടുത്തി അടിച്ചമർത്തി അല്ലെങ്കിൽ പനിഷ്മെന്റ് കൊടുത്ത് ഇരുത്തുന്നതിന് പകരം അവരോട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ചോദിക്കാതെയാണ് പണമെടുത്തെങ്കിൽ അവരോട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സംസാരിക്കാം. എന്തുകൊണ്ടാണ് മോൻ പണമെടുക്കാനായിട്ട് കാരണം? ബാഡ് വേർഡ്സ് ആണ് യൂസ് ചെയ്തതെങ്കിൽ അതിന്റെ തെറ്റെന്താണ്, എന്തുകൊണ്ടാണ് അത് ഉപയോഗിക്കലെന്ന് പറയാനുള്ള കാരണം, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മക്കളോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഇത്തരം ശീലങ്ങൾ അവർ റിപ്പീറ്റ് ചെയ്യില്ല. ഒൻപതാമത്തത്, ഒരിക്കലും കുട്ടികളെ മറ്റു കുട്ടികളെ വെച്ച് താരതമ്യം ചെയ്യരുത്. ഇന്ന് പൊതുവെ കാണുന്ന ഒരു ഫാഷനാണ് അപ്പുറത്തെ കുട്ടിയുടെ പെർഫോമൻസ് പോലെ തന്നെ സ്വന്തം മക്കൾ വേണമെന്ന്. അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയുള്ളൂ, പക്ഷെ അതിന് സാധിക്കില്ല. കാരണം എല്ലാ മക്കളും യുണിക്കാണ്. അതായത് ഒരാളെ പോലെ ഈ ലോകത്ത് ഒരാൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര മക്കളാണ് ഉള്ളത്, ആ മക്കൾക്കെല്ലാം വ്യത്യസ്ത സ്വഭാവങ്ങളും വ്യത്യസ്ത ആഗ്രഹങ്ങളായതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ വെച്ചിട്ടോ തൊട്ടപ്പുറത്തെ വീട്ടിലെ മക്കളെ വെച്ചിട്ടോ കമ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ കമ്പാരിസൺ കൂടുന്നതനുസരിച്ച് അവർക്കിടയിൽ വൈരാഗ്യം വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ക്രിമിനൽ ടെൻഡൻസിയും ഇതോടൊപ്പം വളർന്നു വരികയും ചെയ്യും. 10, കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ രമ്യമായിട്ട് നിങ്ങൾ പരിഹരിക്കുക. ചില വീടുകളിൽ മൂത്ത കുട്ടികൾ രണ്ടാമത്തെ കുട്ടികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും ഒക്കെ എല്ലാം ഉണ്ടായിരിക്കും. ഇവിടെ പേരൻസ് എടുക്കേണ്ട ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് ആരാണ് തെറ്റ് ചെയ്യുന്നത് അവരെ മാത്രം ശിക്ഷിക്കുക. ചില വീടുകൾ ഞങ്ങൾ കാണുന്നത് ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്താൽ മിക്കവാറും വഴക്ക് കേൾക്കുന്നത് മൂത്ത കുട്ടികൾക്കായിരിക്കും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ രണ്ടാമത്തെ കുട്ടിയാണ് തെറ്റ് ചെയ്തെങ്കിൽ രണ്ടാമത്തെ കുട്ടിയെ വഴക്ക് പറയുക, മൂന്നാമത്തെ കുട്ടിയാണെങ്കിൽ മൂന്നാമത്തെ കുട്ടി. അല്ലാതെ ഒരാൾ ചെയ്ത തെറ്റിന് എല്ലാവരെയും വഴക്ക് പറയുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് ഫീൽ ചെയ്യുന്നത് എന്താ, ഇനിയിപ്പോ ഞാൻ നിരപരാധിയായിട്ട് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, എനിക്കെന്തായാലും ചീത്ത കേൾക്കും. അങ്ങനെ വരുമ്പോൾ സിബ്ലിംഗ് റൈവൽറി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഈ പറയുന്ന 10 ടിപ്സുകൾ അല്ലെങ്കിൽ 10 നിർദ്ദേശങ്ങൾ നിങ്ങൾ നിങ്ങളുടെ parenting സ്റ്റൈലിൽ കൃത്യമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങളുടെ മക്കൾ ഏതൊക്കെ ലെവലിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നോ ആ ലെവലിൽ തീർച്ചയായിട്ടും എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ കുട്ടികളിൽ എന്തെങ്കിലും സ്വഭാവ സംബന്ധമായിട്ടോ പെരുമാറ്റ സംബന്ധമായിട്ടോ പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുകയും എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കും. Thank you.